ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് പോലും അവിടെ വീഡിയോസോ ഫോട്ടോസോ എടുക്കാൻ പറ്റാണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നീ മനസ്സിലാക്കാത്തത് എന്നുള്ളതാണ് മനസ്സിലാവാത്തൊരു കാര്യം. എന്നാലും എന്താ ഒരു ധൈര്യം, ആ എന്ത് കഷ്ടാണ് പുള്ളേ, എന്താ ചെയ്യാ നിന്നെ കൊണ്ട്? ജസ്ന സലീമേ, നീ വിചാരിക്കുന്നുണ്ടാവും, നീ എന്താ വിചാരിക്കുന്നത്? നീ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഹിന്ദുക്കൾക്ക് ക്ഷേത്രങ്ങളിൽ കയറാൻ പാടില്ലേ? നിന്റെ വർത്താനം കേട്ടാ വിചാരിക്കലോ ഞങ്ങൾക്ക് അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന്. ഞങ്ങളൊക്കെ ഹിന്ദുക്കളാടി. നിന്റെ പള്ളിയിൽ വന്നിട്ട് നീ ഒരു ദിവസം ഞങ്ങൾ റീൽസ് ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവിടെ എന്താ സംഭവിക്കുക? അവിടെ വർഗീയ കലാപം എന്ന് പറഞ്ഞിട്ട് ആഹ്വാനം ഉണ്ടാവും.
നിങ്ങളാരും എന്നെ സപ്പോർട്ട് ചെയ്യൂല എന്നുള്ളത് എനിക്കറിയാം. സപ്പോർട്ട് ചെയ്യാനും ഞാൻ പറയുന്നില്ല. എന്നെ ഉപദ്രവിക്കാതിരിക്കെങ്കിലും ചെയ്തൂടെ നിങ്ങൾക്ക്? നിങ്ങളൊക്കെ ഇപ്പം ന്യൂസ് കാണുന്നില്ലേ? ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ജസ്ന സലീം വീണ്ടും ഗുരുവായൂരിന്ന് റീൽസ് എടുത്ത് പോസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എല്ലാ ചാനലുകാരും അത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അവർ പറയുന്നൊരു കാര്യമുണ്ട്, ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലല്ലേ ഞാനത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എൻ്റെ വീഡിയോ വേറൊരു ചാനലുകാരെടുത്ത് പോസ്റ്റ് ചെയ്തതിന് എൻ്റെ പേരിൽ എന്തിനാ കേസ് കൊടുത്തത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്, എനിക്ക് മിത്രങ്ങളെക്കാട്ടിലും കൂടുതൽ ശത്രുക്കളാണുള്ളത്. ഗുരുവായൂർ പരിസരത്തുനിന്ന് എവിടുന്നെങ്കിലും വീഡിയോഗ്രാഫി അനുവദിക്കാത്തൊരിടത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അന്നത്തേക്കും അത് ഡൗൺലോഡ് ചെയ്ത് പല പേജുകളിലും പല ചാനലുകളിലും ഇപ്പേക്കും അത് പ്രചരിക്കേണ്ടതാണ്. അങ്ങനെ ഏതെങ്കിലും ചാനലുകളിലോ അല്ലെ പേജിലോ നിങ്ങൾ പ്രചരിച്ചത് കണ്ടോ? അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടില്ല എന്നും ഞാൻ അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതും. ഈ
ഗുരുവായൂർ അമ്പലത്തിൽ പോയി റീലെടുത്തിട്ട് ജസ്നയ്ക്ക് എട്ടിന്റെ പണി തന്നെ കിട്ടിയിരിക്കുകയാണ്. ജസ്ന ഇപ്പൊ ഒരുപാട് ഒരുപാട് കിടന്ന് വാദിക്കുന്നുണ്ട്, ഞാൻ ഒരിക്കലും അത് ചെയ്തിട്ടില്ല, മറ്റൊരു ചാനലുകാരാണ് എന്റെ റീലെടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്തത്, ഞാൻ എന്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്ന്. ആരുടെ അക്കൗണ്ടിലാണ് പോസ്റ്റ് ചെയ്തത് എന്നല്ല, ജസ്ന അവിടെ ചെന്ന് നിന്നു കൊടുത്തിട്ടാണല്ലോ അവർ ആ വീഡിയോസ് എടുക്കാനും അവർ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യാനും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാനും കാരണം. ഇപ്പൊ പിന്നെ അത് കണ്ടില്ല, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം ജസ്നയുടെ അനുവാദം ഉണ്ടായിട്ട് തന്നെ ജസ്ന നിന്നു കൊടുത്തിട്ട് തന്നെയാണ് അവിടെ നിന്ന് ആ റീല് അവര് ഷൂട്ട് ചെയ്തതും പോസ്റ്റ് ചെയ്തതും.
ICGക്കാരോട് ഒരനുഭവം പറഞ്ഞിട്ടുണ്ടായി. മാസത്തിലൊരിക്കൽ ഗുരുവായൂർ കണ്ണനെ കാണാൻ പോകാറുണ്ടായിരുന്നു. അത് തന്നെ അരുണ് ബസ്സിൽ ലീവാക്കി, അരുണില്ലേ എന്നെ വിടൂല, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയായിരുന്നു. പക്ഷെ അരുണിന് KSRTCയിൽ ജോലി കിട്ടി തൊട്ടിൽപ്പാലത്തേക്ക് ട്രാൻസ്ഫർ ആയതിനു ശേഷം അവൻ്റെ ജോലിയും മുടങ്ങുന്നില്ല. എന്നാലോ എനിക്ക് ആഴ്ചക്ക് കണ്ണനെ കാണാനും പോകാനും പറ്റുന്നുണ്ട്. വല്ലാത്തൊരു കണ്ണൻ തന്നെയല്ലേ. കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ അല്ലെ ഇതിൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയില്ലേ ഇതിലോ ഇടാം.
അവിടുന്ന് തിരിച്ച് ഗുരുവായൂർ നടൻ്റെ മുമ്പിലേക്ക് വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു അവിടുന്ന് എനിക്കൊരു റീലെടുത്ത് തരുമോ എന്ന് ചോദിച്ച് അതെടുക്കാം കേട്ടോ. പൊരി വെയിലാണ്, എന്നാലും കണ്ണൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഒരു റീലെടുക്കാമെന്ന് കരുതി. ഈ റീലും ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ കയറി നോക്കേണ്ടി വരും കേട്ടോ. അല്ലേ മിക്കവാറും കോപ്പിറൈറ്റ് കിട്ടുന്നതാണ് ഞാൻ സെലക്ട് ചെയ്യുന്നതൊക്കെ, ഇല്ലെങ്കിൽ ഇതിൽ തപ്പിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ അവരുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാനൊന്ന് ശ്വാസം വിട്ടതിന് ശേഷം കേട്ടോ എടുത്തത്. അപ്പോൾ ഗുരുവായൂരത്തെ ഒരു വിശേഷവും കണ്ണൻ്റെ ആ ഒരു നടയൊന്നും എനിക്ക് പൂർണ്ണമായിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇങ്ങനെയെങ്കിലും ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ട്. ഏതായാലും ഈ മാസം എനിക്ക് കണ്ണനെ കാണാനായി. ഇനി അടുത്ത ആഴ്ച കണ്ണനെ കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
പലതവണ ഗുരുവായൂർ ദേവസ്വം ബോർഡും കോടതിയും ഒക്കെ വിലക്കിയതല്ലേ, അവിടെ ഫോട്ടോ എടുക്കരുത്, വീഡിയോസ് എടുക്കരുത്, അമ്പലനടയിൽ വന്നിരുന്നിട്ട് ഈ മാതിരി പ്രവൃത്തികൾ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പല തവണ താക്കീത് ചെയ്ത് വിട്ടതല്ലേ. വീണ്ടും ഇത്തരം പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ ആരായാലും വെറുതെ ഇരിക്കുവോ?
പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്, എനിക്ക് മിത്രങ്ങളെക്കാട്ടിലും കൂടുതൽ ശത്രുക്കളാണുള്ളത്. ഗുരുവായൂർ പരിസരത്തുനിന്ന് എവിടുന്നെങ്കിലും വീഡിയോഗ്രാഫി അനുവദിക്കാത്തൊരിടത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അന്നപ്പേക്കും അത് ഡൗൺലോഡ് ചെയ്ത് പല പേജുകളിലും പല ചാനലുകളിലും ഇപ്പേക്കും അത് പ്രചരിക്കേണ്ടതാണ്. അങ്ങനെ ഏതെങ്കിലും ചാനലുകളിലോ അല്ലെ പേജിലോ നിങ്ങൾ പ്രചരിച്ചത് കണ്ടോ? അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടില്ല എന്നും ഞാൻ അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതും. ഈ മാധ്യമധർമ്മം എന്ന് പറയുന്നത് നമുക്ക് നീതിയും ന്യായവും ഒക്കെ മേടിച്ചു തരുന്നതാണ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു നിരപരാധിയെ അപരാധിയാക്കുന്നുള്ളത് ഞാൻ ഒരിക്കലും മനസ്സാവാച അറിയാത്തൊരു കാര്യത്തിനാണ് ഈ മാധ്യമങ്ങളെല്ലാം കൂടി ഒരു നിരപരാധിയായ എന്നെ അപരാധിയാക്കാൻ ശ്രമിക്കുന്നത്. അറ്റ്ലീസ്റ്റ് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ടെങ്കിലും നിങ്ങൾക്ക് ഈ ന്യൂസ് കൊടുക്കാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്നാരും സഹായിച്ചിട്ടില്ലേലും വേണ്ട, ഉപദ്രവിക്കാതിരിക്കൂ. കണ്ണനെ വരയ്ക്കുന്നത് ഇതിന് മാത്രം പാപമാണെന്ന് ഒരിക്കലും ചിന്തിക്കല്ലേ. മുസ്ലിം മതസ്ഥയായിട്ട് ജനിച്ചത് എൻ്റെ തെറ്റല്ല. ഈ മുസ്ലിം മതത്തിൽ നിന്നും കണ്ണനെ ആരാധിക്കുന്നത് അതത്ര വലിയ പാപമാണെന്ന് പറയുകയും ചെയ്യരുത്.
ഒരു ഹിന്ദു സഹോദരി പറയുന്നുണ്ട്, ഞങ്ങൾ പണ്ടൊക്കെ ഗുരുവായൂരിൽ പോയാലും ഫോട്ടോസ് എടുക്കാനൊക്കെ അന്ന് അനുവദനീയമായിരുന്നു എന്ന്. എന്ന് ജസ്ന സലീം ഗുരുവായൂരിൽ കയറിയോ അന്ന് മുതൽ ഞങ്ങൾക്കും അത് നിഷേധിച്ചു എന്നാണ് ആ സഹോദരി പറയുന്നത്. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
സഹോദരിയുടെ വർത്താനം കേട്ട് ഞാനാകെ ഞെട്ടിത്തെറിച്ചു പോയി. കാരണം ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ പ്രാർത്ഥിച്ചും കൊണ്ടും നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചും കൊണ്ടും ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയുന്ന സഹോദരിയുടെ ആ വലിയ മനസ്സില്ലേ, അതാണ് ചിന്തിക്കുന്നത്. നീ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് പോലും അവിടെ വീഡിയോസോ ഫോട്ടോസോ എടുക്കാൻ പറ്റാണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നീ മനസ്സിലാക്കാത്തത് എന്നുള്ളതാണ് മനസ്സിലാവാത്തൊരു കാര്യം. എന്നാലും എന്താ ഒരു ധൈര്യം, ആ എന്ത് കഷ്ടാണ് പുള്ളേ, എന്താ ചെയ്യാ നിന്നെ കൊണ്ട്? ജസ്ന സലീമേ, നീ വിചാരിക്കുന്നുണ്ടാവും. നീ എന്താ വിചാരിക്കുന്നത്? നീ വിചാരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഹിന്ദുക്കൾക്ക് ക്ഷേത്രങ്ങളിൽ കയറാൻ പാടില്ലേ? നിന്റെ വർത്താനം കേട്ടാ വിചാരിക്കലോ ഞങ്ങൾക്ക് അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന്. ഞങ്ങളൊക്കെ ഹിന്ദുക്കളാടി. നിന്റെ പള്ളിയിൽ വന്നിട്ട് നീ ഒരു ദിവസം ഞങ്ങൾ റീൽസ് ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവിടെ എന്താ സംഭവിക്കുക? അവിടെ വർഗീയ കലാപം എന്ന് പറഞ്ഞിട്ട് ആഹ്വാനം ഉണ്ടാവും, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഇതിപ്പോ നിന്നോട് കുറെ കാലങ്ങളായിട്ട് വാണിംഗ് തരുന്നതാണ്, അവിടെ റീൽസ് അനുവദീയമല്ല. നീ പറയുന്നുണ്ട് ഞാൻ അവിടുന്ന് റീൽസ് എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്ത സ്ഥലം എവിടെയാണെന്നത് വളരെ കൃത്യമായിട്ട് അവിടെ ഉണ്ട്. എൻ്റെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ പോയിട്ട് ജാമ്യം എടുത്തതാണ്. അതൊന്നും പൊന്നുമോൾ അറിയില്ലായിരിക്കും ഒരു പക്ഷേ. ഞങ്ങൾക്ക് ഞങ്ങളെ ദൈവങ്ങളെ എടുത്തു നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റാതിരിക്കുന്നത് നീ ഒരൊറ്റൊരു കാരണം കൊണ്ടാണ്. അത് നീ മനസ്സിലാക്കുന്നില്ല. ഞങ്ങളെ ചോദ്യം ചെയ്യാൻ നീ വളർന്നിട്ടുമില്ല. അതായത് ഹിന്ദുക്കളെയാണ് നീ ചോദ്യം ചെയ്യുന്നത്. എൻ്റെ കാല് ഒടിക്കുകയോ എൻ്റെ കൈ ഒടിക്കുകയോ എന്നൊക്കെ പറഞ്ഞിട്ട് നീ വ്ലോഗിന് തമ്പിടുന്നത് എന്തർത്ഥത്തിലാ, എന്തടിസ്ഥാനത്തിലാണ്? എന്നിട്ട് ഞാൻ പറഞ്ഞ വോയിസ് എടുത്തിട്ട് നീ ഇടാ. ഞാൻ പറഞ്ഞത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ വളരെ തെറ്റാണ്. അത് ഹിന്ദുക്കളെ ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ മാത്രമാണ് നീ ചെയ്തത്, അല്ലേ? ഞങ്ങള് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കണ്ണന്റെ മുന്നിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം, ഉള്ളിൽ കയറാനുള്ള അവകാശമുണ്ട്, അതൊക്കെയുണ്ട്. അവിടെ നിന്ന് എൻ്റെ മോന് ഞാൻ ചോറ് കൊടുത്തതും അതുപോലെ തന്നെ അവിടെ തുലാഭാരം നടത്തിയതും ഒക്കെ വീഡിയോസ് ഇപ്പോഴും ഉണ്ട്. അന്നൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ലായിരുന്നു. നീയാണ് ഇതിനെല്ലാത്തിനും കാരണം. അതെന്തുകൊണ്ട് നീ മനസ്സിലാക്കുന്നില്ല? അതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഞങ്ങൾ ഹിന്ദുക്കളായ ഞങ്ങൾക്ക് പോലും അവിടെ റീൽസ് എടുക്കാൻ പറ്റുന്നില്ല. റീൽസോ ഫോട്ടോ എത്ര ആൾക്കാർ അവിടെ വന്നിട്ട് റീൽസ് എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് അവിടെ എന്താണ് പ്രശ്നം? പക്ഷെ നീ ഒരുത്തി കാരണമാണ് അവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചത്. അതിനാണ് നിന്റെ ഉള്ളിലുള്ള ആ ഒരു സംഭവം നീ പറയുന്നുണ്ടല്ലോ, അത് നിനക്ക് നീ കൃഷ്ണനോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ കൃഷ്ണനോടുള്ള ഈ ഭക്തി കൊണ്ടോ ഒന്നുമല്ല. നിനക്ക് കുറച്ച് ആൾക്കാരെ അവിടെ കാണിക്കണം, കുറച്ച് ആൾക്കാരെ ബോധിപ്പിക്കണം. അതായത് ഞങ്ങൾ കുറച്ച് സ്ത്രീകളാന്ന് തന്നെ വിചാരിച്ചോ, അങ്ങനെയുള്ള അവര് വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അവിടെ കയറാൻ പറ്റൂ. ഇതാണ് ആദ്യം നിർത്തേണ്ടത്. ഇത് നിർത്തിയാൽ നീ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ നീ ഒരിക്കലും രക്ഷപ്പെടില്ല.